ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി ജാമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ജാം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ ജാം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ തക്കാളി എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഒന്നുകിൽ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്ക് ജാം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി എല്ലാം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 15ഓളം ഈന്തപ്പഴം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് തക്കാളി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റോളം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കണം. നമ്മളൊരു 15 മിനിറ്റൊക്കെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ തക്കാളിയിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഊറി ഇറങ്ങി തക്കാളി അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് തുടങ്ങും. അതുവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാനൊരു 15 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തക്കാളിയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കൊരു 5 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഒരു 15 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഒരു 5 മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലൊന്ന് കിട്ടും. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി ജാമാണിത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒന്നുകിൽ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് അല്പം തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.